നമ്മളുടെ ഈ ചാനലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന കൃഷി വീഡിയോകൾ, പ്രത്യേകിച്ചും വിയറ്റ്നാം ഏർലി പ്ലാവ് കൃഷിയെ പറ്റിയിട്ടുള്ള വീഡിയോകൾ കണ്ടിട്ട് പലരും പല സംശയങ്ങളും വിളിച്ചു ചോദിക്കാറുണ്ട്. ഒന്നാമതായി ചോദിക്കുന്ന സംശയം, വിയറ്റ്നാം ഏർലി പ്ലാവിൻ തൈകൾ നട്ടാൽ 3.5 വർഷം കൊണ്ട് ഈ രൂപത്തിൽ വളർന്നു വരുമോ? ഒരിക്കലുമില്ല എന്നാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ നമ്മൾ നല്ല പരിചരണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന തൈകളുടെ ഇപ്പോഴത്തെ സ്ഥിതി നമ്മൾക്ക് തോട്ടത്തിലൂടെ നടന്ന് കാണാം. ഇവിടെ വളർന്നു വരുന്ന മരങ്ങളിൽ മിക്കതും 20 ഇഞ്ചിൽ കൂടുതൽ ചൂട് വണ്ണം വെച്ച് വളർന്നിരിക്കുന്നു. നല്ല കരുത്തോടെ വളർന്ന ഈ തോട്ടം നമുക്കൊന്ന് നടന്ന് കാണാം. നമ്മൾ ഈ മരങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവിടെ ഈ തൈകളെയൊക്കെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരങ്ങൾ 3.5 വർഷത്തെ വളർച്ചയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വണ്ണം കുറഞ്ഞിട്ടുള്ള മരങ്ങളാണ്. ഇത് മണ്ണ് കുറച്ച് കുറവുള്ള സ്ഥലമാണ്. എന്നാലും ഈ തൈകൾ ചുവട്ടിൽ ഒരു 17 ഇഞ്ച് 18 ഇഞ്ചൊക്കെ വണ്ണം കാണുന്നുണ്ട്. ഇനി താഴേക്ക് താഴേക്ക് കൂടുതൽ നല്ല മണ്ണുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ 20 ഇഞ്ച് 21 ഇഞ്ച് 22 ഇഞ്ച് 23 ഇഞ്ച് വരെ ചുവട്ടിൽ ചുറ്റളവ് വണ്ണം വന്ന മരങ്ങൾ ഇവിടെയുണ്ട്. ഇങ്ങനെ നിരനിരയായിട്ട് ഒരു 60ഓളം മരങ്ങളെ നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആവറേജ് ഒരു 20 ഇഞ്ച് വണ്ണം കാണാനുണ്ട്. അതേപോലെ തന്നെ അത് നല്ല കരുത്തായിട്ട് കുത്തുകാലും വലിച്ചു കെട്ടുമൊന്നും ഇല്ലാതെ നല്ല കരുത്തായിട്ട് വളർന്ന് കാപിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് നമ്മൾ 2 വർഷമായിട്ട് ഈ രൂപത്തിൽ നമ്മൾ ഇതിൽ നിന്ന് ചെറിയ ചക്ക വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് വലിയ ചക്ക ഇതിൽ ഒട്ടും കാണാത്തത്. ഇന്നലെയും ഇതിൽ നിന്ന് ചക്ക ചെത്തിയിട്ടുള്ളതാണ്. ഇനി 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കഴിയുമ്പോഴേക്കും 1 കിലോ സൈസ് വരുന്നത് നമ്മൾ ചെത്തി മാറ്റുന്നു. അങ്ങനെ നമ്മൾ നിരന്തരം ചക്ക ചെത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇതിൽ കൂടുതൽ വലിയ ചക്കയൊന്നും കാണാറില്ല. ഈ രൂപത്തിലാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടില്ലേ, ഇത് ഒരാൾ ഉയരത്തിൽ, അതായത് ഒരു 6 അടിയോളം ഉയരത്തിൽ ശിഖരങ്ങളില്ലാതെ. ഇതൊക്കെ മുൻപ് പല വീഡിയോകളിലും ഇതിന്റെ വളർന്നു വരുമ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പഴയ വീഡിയോകളൊക്കെ കാണുന്നത് നല്ലതാണ്. എന്നാലും ഒന്നും കൂടി പറയുകയാണ്, നമ്മളെ തൈ നട്ട് അത് ഉയരത്തിലേക്ക് വളർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ വളർന്നു വരുന്നതനുസരിച്ച് ഓരോന്നോരോന്നായി അടിയിലെ ശിഖരങ്ങളൊക്കെ മുറിച്ചു മാറ്റി ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ഇതൊരു 12 അടി 15 അടിയൊക്കെ ഉയരം വരുന്ന സമയത്തേക്ക് അടിയിലെ ഒരു ആൾ ഉയരത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 6 അടിയോളം ഉയരത്തിൽ ശിഖരങ്ങളൊന്നും ഇല്ലാതെ ഒറ്റത്തടിയായിട്ട് വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന മരങ്ങളാണ് കാണുന്നത്. ആ രൂപത്തിൽ വളർത്തിക്കൊണ്ട് വന്നാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ ഫംഗസ് ബാധ ഒക്കെ പിന്നെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ അതിൽ കൂടുതലായിട്ട് പറയുന്നത് ഇതിൻ്റെ തടിയിൽ നല്ല രീതിയിൽ വെയിൽ കിട്ടണം.
അങ്ങനെ വന്നാൽ അടിയിൽ തന്നെ ചുവട്ടിൽ തന്നെ കൂടുതൽ കാ പിടിക്കാം. ഇതേപോലെ പിന്നെ ചുവട്ടിൽ മുതൽ ഒരു പകുതിയോളം ഭാഗത്ത് ആണ് ഒരു 60-70% കാ പിടിക്കുന്നത്. അതിൻ്റെ ബാക്കി മുകളിലുള്ള ഭാഗത്ത് 12 അടി ഉയരത്തിലേക്ക് വെട്ടി ക്രമീകരിച്ച് നിർത്തണം. ഉയരം കൂട്ടരുത് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ കാണുന്ന മരം ശ്രദ്ധിക്കുക. ഇത് 23 ഇഞ്ച് ചുവട്ടിൽ വണ്ണമുള്ള മരമാണ്. അത് അടിയിലെ തടിയിലെ നമ്മളൊരു പാട് കാണുന്നത്, അത് കഴിഞ്ഞ വർഷം ഇവിടെ ഒരു പന്നി കൂട്ടം വന്ന് ഒരു കുറച്ച് ശല്യം ചെയ്തതാണ്. അത് കടിച്ചു പറിച്ച് മാന്തിയതൊക്കെയാണ്. അത് കൂട്ടമായിട്ട് വന്നപ്പോൾ ഇതിലൊരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. ആ ചക്ക വലിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ശ്രമിച്ചപ്പോൾ അത് പറ്റിയ പരുക്കാണ്. അത് ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു 10ഓളം മരങ്ങൾ കഴിഞ്ഞ വർഷം കുറച്ച് കേടുകളൊക്കെ വന്നു. അതൊക്കെ നമ്മൾ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അത് വൃത്തിയാക്കി വരുന്നതാണ്. ഇതുണ്ടോ, ഇതേപോലെയാണ് ചക്ക പിടിക്കുന്നത്. ഇത് ചക്ക ഇന്നലെയും കൂടി പറിച്ചതാണ്. ഇനി അത് വളർന്നു അതിൻ്റെ അടുത്ത ആഴ്ചയാകുമ്പോഴേ അത് ഇനിയും വളർന്നു വരും. 1 കിലോ സൈസാകുന്നു പറിച്ചു മാറ്റുന്നതുകൊണ്ടാണ് ഇതിൽ ചക്ക കാണാത്തത്. ഈ രൂപത്തിലാണ് നമ്മൾ മരങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഉയരം എപ്പോഴും ഒരു 12 അടിയൊക്കെ, അതിൽ കൂടുതൽ ഉയരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൈകാര്യം ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ മരം ഒടിഞ്ഞു പോവും. ഇത് കാറ്റ് പിടിക്കുന്ന സ്ഥലമാണ്, കുറച്ച് ഉയരമുള്ള സ്ഥലമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്നുള്ള കാറ്റും മഴയും ഒക്കെ വരുന്ന സമയത്ത് പിന്നെ ചില്ല പൊട്ടിപ്പോകാനും അല്ലെങ്കിൽ തലപ്പോ അല്ലെങ്കിൽ ഒന്നിച്ച് മറിഞ്ഞു പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇത് അത്രയും കരുത്തായിട്ടുള്ള മരങ്ങളാണ്. പിന്നെ ചക്ക വളർത്തിയാലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കമ്പൊടിയാനും അതിന് വെയിറ്റ് കൂടുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ് ഈ ചെറിയ ചക്ക നമ്മൾ ഇടിഞ്ചക്കയായിട്ട് നമ്മൾ ചെത്തി കടയിലേക്ക് കൊടുത്താൽ നമ്മൾ ഈ മരത്തിന് ഭാരമില്ലാതെ നമുക്ക് കൂടുതൽ കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിച്ച് എപ്പോഴും ആഴ്ചയിലൊരിക്കലൊരു വരുമാനം എന്ന രൂപത്തിൽ നല്ല രീതിയിൽ പച്ചക്കറി കൊടുക്കുന്നത് പോലെ വർഷത്തിൽ മുഴുവൻ എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് വിജയിച്ചു. അതുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മൾ ഇതിനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അല്ലാതെ ഇത് ചക്ക വളർത്തുന്നില്ലേ, അത് വളർത്തുന്നല്ലേ നല്ലത് എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ നമ്മുടെ സൗകര്യം ഇങ്ങനെ ക്രമീകരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ചക്ക ഇത് ചെറിയ ചക്ക അങ്ങനെയൊന്നുമില്ല. ഇത് വളർത്തിയാൽ നീ നമ്മൾ തുടർന്ന് വരുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, പറയുന്ന നമ്മൾ ചക്കകളെ വളർത്തി വലുതാക്കി പഴുപ്പിച്ച് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയുള്ള ചക്കകളെയാണ് നമ്മൾ വളർത്താനായിട്ട് മാറ്റിവെക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തുടർന്നുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നമ്മൾ ചാനലിൽ കൊടുക്കുന്നുണ്ട്. തുടർന്നും കാണുക. ഇതുപോലുള്ള വിദേശ ഇനം പ്ലാവുകൾ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ദോഷങ്ങളുമുണ്ട്. വിദേശത്ത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വാണിജ്യ കൃഷിക്ക് ഉപയോഗിക്കുന്ന ഇനങ്ങളാണ് ഇതെല്ലാം. വിയറ്റ്നാം ഏർലി പോലുള്ള മറ്റ് ഇനങ്ങൾ, അതിനെല്ലാം ഓരോ രീതിയിൽ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ ഇനത്തെ പറ്റി വിയറ്റ്നാം ഏർലി എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എളുപ്പത്തിൽ കായ്ക്കുന്നു, 2 സീസൺ, അതായത് വർഷം മുഴുവൻ ചക്ക. ഈ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ തൈകളെയൊക്കെ വാങ്ങുന്നതെങ്കിലും അതിന് ഒരുപാട് പോരായ്മകളുണ്ട്. അത് വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ അതിനെ വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. ഒരു തൈ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് വളർത്തി വലുതാക്കി അത് പാഴാകി പോയാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സ്പഷ്ടമായിട്ട് വിവരിക്കുന്നുണ്ട്. തുടർന്നും വീഡിയോകൾ കാണുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. തുടർന്നും കാണുക. ഓക്കെ.